പ്രവർത്തകരെ സ്വാഗതം ചെയ്യുകയാണ്. ഇൻഡി ഫിലിംസിന്റെ ബാനറിൽ ബെന്നി പീറ്റേഴ്സ് നിർമ്മിച്ച കുടുംബശ്രീയും കുഞ്ഞാടും മഹേഷ് പി ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ചിത്രം മെയ് മുപ്പത്തിയൊന്നിന് കേരളത്തിലെ വിവിധ തിയേറ്ററിൽ പ്രദർശനം ആരംഭിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് നടത്തുന്ന പത്രസമ്മേളനമാണ്. ഏഹ് പ്രസ് മീറ്റിൽ പങ്കെടുക്കുന്ന മൂന്ന് പേരാണ്. ഏഹ് സംവിധായകനായ ശ്രീ മഹേഷ് പി ശ്രീനിവാസൻ, നിർമ്മാതാവും നടനുമായ ബെന്നി പീറ്റേഴ്സ്, പ്രധാന വേഷം കൈകാര്യം ചെയ്ത dhyan ശ്രീനിവാസൻ. മൂവരെയും സ്വാഗതം ചെയ്യുന്നു പത്രസമ്മേളനത്തിലേക്ക്. ആദ്യം തന്നെ സംവിധായകൻ.
ഹലോ, ആ എന്റെ പേര് പറഞ്ഞു, മഹേഷ് പി ശ്രീനിവാസൻ. ചെത്തി പറ. എന്റെ പേര് മഹേഷ് പി ശ്രീനിവാസൻ. എന്റേത് നാലാമത്തെ സിനിമയാണ്. എന്റെ ആദ്യ സിനിമ ചങ്ങാതി പൂച്ച, ജയസൂര്യയുടെ കൂടെ. രണ്ടാമത്തെ പടം നേക്കഡ് ഫാദർ, ജയറാം ഇന്നസെന്റൊക്കെ അഭിനയിച്ച പടം. മൂന്നാമത്തത് ഒരു ന്യൂ കമറ വെച്ചിട്ട് അഭിയും ഞാനും എന്നുള്ള പടം. കുറച്ച് അടുപ്പിക്കണോ? ഒന്നുകൂടെ പറയണത്?
ആ.
ഓക്കെ.
സമീപിക്കുന്ന സ്ക്രിപ്റ്റുകളും അത്തരത്തിലുള്ളതാണ്. അപ്പം അതിനുശേഷം ഒരു ചൂടുമാറ്റം, ബോൾഡായുള്ള ക്യാരക്ടർ ചെയ്താൽ മതിയോ, അങ്ങനെ വിശകലനം വല്ലതും നടത്തിയിട്ടുണ്ടോ?
ഒന്നും നടത്തിയിട്ടില്ല.
ഇല്ല.
ഇല്ല,
അപ്പം ഇങ്ങനെയുള്ള ക്യാരക്ടേഴ്സാണ് കൂടുതൽ ചൂസ് ചെയ്യുന്നത്.
അങ്ങനെ ചൂസ് ചെയ്തിട്ടൊന്നും ചെയ്തതല്ല എന്നല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മളൊരു ഇതൊരു സൗഹൃദത്തിന്റെ പുറത്തുണ്ടായ സിനിമയാണ്. വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ ഒരു ചേട്ടനുമായിട്ടുള്ളൊരു ബന്ധത്തിന്റെ പുറത്ത്, ചേട്ടനാണല്ലോ, ചേട്ടന്റെ സിനിമയ്ക്ക് വിളിക്കുന്നു. എന്റെ സിനിമകളെ ഞാൻ അങ്ങനെ ചൂസ് ചെയ്യാറില്ല, എന്നെ ചൂസ് ചെയ്യാറാണ് പതിവ് ആൾക്കാർ.
അപ്പോൾ കൂടുതലായിട്ട് അതിനകത്ത് ആത്മാർത്ഥത തോന്നുന്നുണ്ടോ കുഞ്ഞാടും കുടുംബശ്രീ കാര്യം?
അതെ, ആത്മാർത്ഥത എന്ത് എന്തൊക്കെയാണെങ്കിലും നമുക്ക് മനുഷ്യന്മാരോട് ആണല്ലോ ആത്മാർത്ഥത സ്നേഹമൊക്കെ. അപ്പം നമുക്ക് ഒരു ബന്ധമുണ്ട് ഒരാളുമായിട്ട്. അപ്പം അദ്ദേഹം ഒരു മഹേഷേട്ടൻ ഇത്രയും കാലത്തിന്റെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഒരു സിനിമ ചെയ്യുമ്പോൾ അതിന്റെ കൂടെ നിൽക്കുക, അല്ലെങ്കിൽ പുള്ളി ഒരു മോശം സിനിമയായിട്ട് വരില്ല എന്ന് എന്റെ ഒരു വിശ്വാസം. നമ്മളാ വിശ്വാസത്തിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്, അത്രയേ ഉള്ളൂ.
ഈ ടൈറ്റിൽ കേട്ടപ്പോൾ എന്താ തോന്നി, കുടുംബശ്രീയും കുഞ്ഞാടും? സംവിധാനം.
ടൈറ്റിൽ എനിക്ക് തോന്നുന്നു ആദ്യമേ ടൈറ്റിൽ ഇട്ടിരുന്നു ഈ സിനിമ.
അതായത്
പിന്നെ ഈ സിനിമയായിട്ട് കുറച്ച് കണക്റ്റഡായി നിൽക്കുന്നൊരു ടൈറ്റിലാണ്. മഹേഷേട്ടന്റെ സിനിമകൾക്കൊക്കെ ഉള്ള ടൈറ്റിലൊക്കെ വളരെ ലൈറ്റായിട്ടുള്ള ആൾക്കാർക്കൊക്കെ
അതെ, ചങ്ങാതി പൂച്ച.
ഇവിടെയൊക്കെ കുറച്ച് പൈങ്കിളിയൊക്കെ തോന്നുമെങ്കിലും അല്ലേ,
പ്രൊഡ്യൂസറിന്റെ അടുത്താണ്. ഇതിനകത്ത് പ്രൊഡ്യൂസർ മാത്രമല്ല, ഇതിനകത്ത് ഒരു ക്യാരക്ടർ അഭിനയിച്ചിട്ടുണ്ട്. ഒരു പ്രൊഡ്യൂസർ മാത്രമല്ല, ഇതിനകത്ത് ഒരു ക്യാരക്ടർ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ആ ക്യാരക്ടർ.
ഇതിനകത്ത് ഡയറക്ടർ വന്നിട്ട് ഇതിനകത്ത് അഭിനയിക്കണം അങ്ങനെ പറയുമായിരുന്നു, അതോ ഈ ക്യാരക്ടർ എനിക്ക് ആപ്റ്റാണ് അങ്ങനെ തോന്നുന്നതാണോ?
ഈ ക്യാരക്ടറിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേനും ഞാൻ ഞങ്ങളിങ്ങനെ ആ ക്യാരക്ടറിന് പറ്റിയ ആർട്ടിസ്റ്റിനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഡയറക്ടർ തന്നെ സജസ്റ്റ് ചെയ്തു, ഞാനൊരു പ്രവാസിയാണ്, അപ്പോൾ ഒരു പ്രവാസിയുടെ ക്യാരക്ടറാണിത്. അപ്പം പുള്ളി പറഞ്ഞു, why don't you try it? And then ഞാനൊക്കെ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കി. അപ്പം ആ, മ- മഹേഷിന് ആ, ഞാനിതിന് ഫിറ്റാന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ എടുത്തു, അത്രയേ ഉള്ളൂ.
ആ, പേടിയുണ്ടോ ഒരു അല്ലല്ല, ഈ ഒരു ക്യാരക്ടർ ചെയ്ത ഒരു ലീഡ് റോളിൽ കിട്ടുന്ന ഒരു തുടർച്ചയായി കിട്ടുന്ന ഒരു ക്യാരക്ടറാണ്.
മഹേഷിനെയോ?
ഇതിനു മുമ്പ് ചെറിയ ചെറിയ വേഷങ്ങൾ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ തുടർച്ചയായിട്ട് കിട്ടുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പോൾ പ്രേക്ഷകർ എങ്ങനെ ഏറ്റെടുത്ത് അങ്ങനെ പേടിയുണ്ടോ?
ഞാൻ ഓരോ സീൻ ചെയ്യുന്നതിന് മുമ്പും ഞാൻ കൈ കുഴച്ചിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കും, എൻ്റെ ദൈവമേ, ഈ സീന് എനിക്ക് നന്നായിട്ട് ചെയ്യാനായിട്ട് അവിടുന്ന് എനിക്ക് കോൺഫിഡൻസ് തരണേ, എബിലിറ്റി തരണേ. സോഫാർ ഞാൻ ചെയ്ത എല്ലാ സീനിലും എനിക്ക് യാതൊരു പേടിയില്ലായിരുന്നു, യാതൊരു നെർവസ്നെസ് ഇല്ലാതെ ഞാൻ ഞാൻ പെർഫോം ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഓഡിയൻസ് ആണ് അത് എൻ്റെ അഭിപ്രായം പറയേണ്ടത്. I am pretty sure that you know they will be happy.
അല്ല, കൂടെ അഭിനയിച്ച കോസ്റ്റാർസെ കലാഭവൻ ഷാജോൺ, ജാഫർ ഇടുക്കി, അതുപോലെ തന്നെ ഉണ്ടപ്പക്രു, dhyan ശ്രീനിവാസൻ, അവരൊക്കെയായിട്ട് അഭിനയിച്ചപ്പോഴുള്ള ആദ്യം ഒരു ടെൻഷൻ തോന്നിയോ?
എനിക്ക് ആക്ച്വലി അവരെ ആയിട്ട് അഭിനയിച്ചപ്പോൾ എല്ലാവരോടും ഒരു സഹോദര സ്നേഹം ഉണ്ടായത്. അപ്പം ഞങ്ങൾ എല്ലാവരോടും ഇപ്പം you know ആർട്ടിസ്റ്റുകൾ ഞങ്ങൾ അവിടെ ഒരു കുടുംബം പോലെയായിരുന്നു അഭിനയിക്കുന്ന സമയത്ത്. അതിനകത്ത് പേടിയോ കാര്യങ്ങളൊന്നുമില്ല, ആക്ച്വലി ലവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
കോമ്പിനേഷൻ കോമ്പിനേഷൻ സീൻസ് വന്നപ്പോൾ
യാ, കോമ്പിനേഷനൊക്കെ ഞങ്ങൾ വളരെ സൗഹൃദമായിട്ട് ഹാൻഡിൽ ചെയ്തു.
ഡയറക്ടർ അടുത്താണ്. ഓരോ ഇപ്പൊ നാലാമത്തെ ചിത്രമാണ്. ഓരോ ഓരോ സിനിമയും ഇപ്പോൾ ഒരു ഗ്യാപ്പ് എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഏഹ്, നല്ല സിനിമകൾ അതായത് നല്ല സെലക്റ്റീവായിട്ട് ചെയ്താൽ മതി എന്നുള്ളതുകൊണ്ടാണോ?
ഒരിക്കലുമല്ല. ഗ്യാപ്പൊന്നും ഒരിക്കലും ഒരാളും ഞാൻ അങ്ങനെ ഒരുപാട് ഗ്യാപ്പ് സിനിമ ഞാൻ നോക്കില്ല. ഞാൻ എൻ്റെ ഫസ്റ്റ് സിനിമ കഴിഞ്ഞ് അത് അതൊരു സംഭവിച്ചു പോയതാണ്. ഞാൻ അതിന് മുമ്പൊരു പടം ഞാൻ അസോസിയേറ്റ് ചെയ്തിട്ട് ഏറ്റിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് എൻ്റെ ചങ്ങാതി പൂച്ച എന്നുള്ള സിനിമ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് എനിക്ക് അഡ്വാൻസ് തന്ന പ്രൊഡ്യൂസർക്ക് കാരണം ഡയറക്ടർക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഇനി എൻ്റെ പടം കഴിഞ്ഞാൽ ഈ പടത്തിൽ വർക്ക് ചെയ്യുമെന്നൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുള്ളിക്കൊരു വാക്ക് കൊടുത്തു, എന്തായാലും ചങ്ങാതി പൂച്ച കഴിഞ്ഞാൽ ഞാൻ നാൽക്കണ്ട പടം ചെയ്തതിന് ശേഷം വേറെ എൻ്റെ എൻ്റെ സ്വന്തമായിട്ട് സിനിമ ചെയ്യുള്ളൂ വാക്ക് കൊടുത്തായിരുന്നു. അങ്ങനെ ഞാൻ ചങ്ങാതി പൂച്ച ചെയ്തു. അത് മോശമല്ലാതെ പോയൊരു സിനിമയാണ്. അതിൻ്റെ പ്രൊഡ്യൂസർ അതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടർ തന്നെ അടുത്തൊരു പ്രോജക്റ്റ് ചെയ്യാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് ഞാൻ ആ പുള്ളിക്ക് കൊടുത്തൊരു വാക്കുണ്ടായിരുന്നു, ഇത് കഴിഞ്ഞിട്ട് എൻ്റെ പടം ചെയ്യുള്ളൂ. അങ്ങനെ അതായത് ഞാൻ സിനിമയിൽ ആരുമല്ല, ഞാൻ കുറേ വർഷങ്ങൾ ഇതിൽ അസോസിയേറ്റ് ചെയ്തു അത് എന്നല്ല, ഞാനിതിനകത്ത് അഭി-, അവിഭാജ്യമായൊരു ഘടകമൊന്നുമല്ല ഒരു ഡയറക്ടർ എന്ന് പറയുന്നത്. എനിക്കാണ് സിനിമ വേണ്ടത്, സിനിമയ്ക്ക് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, എനിക്ക് സിനിമ വേണം. പക്ഷേ ഞാൻ കൊടുത്ത വാക്കിൻ്റെ പേരിൽ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ എനിക്ക് വന്ന ആ പ്രോജക്റ്റ് മാറ്റിയിട്ട് ആ പടത്തിന് പോയി. അപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് അങ്ങനെ ഒരു ഗ്യാപ്പ് വന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ വീണ്ടും ഞാൻ ഒന്നേന്ന് ട്രൈ ചെയ്തിട്ടാണ് ചങ്ങ-, പിന്നെ my big father എന്നുള്ള അടുത്ത പ്രോജക്റ്റ് വരുന്നത്.
അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ പിന്നെ ചാക്കോച്ചന് ആയിട്ട് ഒരു അടുത്ത പ്രോജക്റ്റ് പ്ലാൻ ചെയ്തു, അഡ്വാൻസ് കൊടുത്തു, എല്ലാ കാര്യങ്ങളും നടന്നു. പക്ഷേ അതിൻ്റെ ഒരു സമയം വന്നപ്പോൾ എനിക്കൊരു ബാക്ക് പെയിൻ വന്നൊരു ആറ് മാസം ഞാൻ ബെഡ് റെസ്റ്റ് ആയി. അപ്പോൾ അതിനിടയ്ക്ക് ഒരു തമിഴ് പടം വന്നായിരുന്നു, ഒരു പുതുമുഖങ്ങളെ വെച്ചിട്ട്. അതിൻ്റെ ഷൂട്ടിങ്ങിന് ഒരു മാ-, ഒരാഴ്ച ഒരു മാസം മുമ്പാണ് ഞാൻ വീണ് പോയത്. അപ്പോൾ അതൊക്കെ ഇത് പറഞ്ഞു, അതൊക്കെ ഞാൻ മാത്രം വിചാരിച്ച പോലെ ദൈവം കൂടെ വിചാരിക്കണം ഞാനത് ചെയ്യുന്നോ വേണ്ടെന്നുള്ളത്. അവിടെയും ഒരു ഗ്യാപ്പ് വന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ ഒന്നേന്ന് ട്രൈ ചെയ്തതിന് അടുത്ത പടം വന്നത് പിന്നെ അഭിജ്ഞാനം എന്ന് പറഞ്ഞ മൂന്നാമത്തെ പടം രണ്ടായിരത്തി പതിമൂന്നിൽ. അത് വിചാരിച്ച പോലെ പോകാത്തൊരു സിനിമ. പക്ഷേ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിരുന്നു. അധികം ആരും കാ-, കണ്ടണം വഴിയില്ല. അത് ഒരു മെയ് മുപ്പത്തൊന്നിനാണ് ഇതുപോലെ റിലീസ് ചെയ്തത്. പക്ഷേ അത് ഭയങ്കര മഴയായിരുന്നു. ആ പടം ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ ചാനലുകളിൽ വരുമ്പോഴത്തേക്ക്, സൂര്യ ടി വിയിൽ വരുമ്പോഴത്തേക്ക് എനിക്കൊരു അഞ്ചാറ് കോളുകൾ വരും, മിസ്ഡ് കോൾസ് വരും. കാരണം അതിലെൻ്റെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോഴെനിക്കറിയാം ഈ സിനിമ ചാനലിൽ വന്നിട്ടുണ്ട്, അത് കണ്ടിട്ട് വിളിക്കുന്നവരാണ്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ഗ്യാപ്പ് വന്നു, കുറച്ച് ഫാമിലി പ്രോബ്ലംസും കുറച്ച് ഞാൻ കുറച്ച് സിനിമ വിട്ടു നിന്നു. അതിനിടയ്ക്ക് പിന്നെ തിരിച്ചു വരാൻ വേണ്ടിയുള്ള സമയത്താണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ധ്യാനമായിട്ട് ഇങ്ങനെ ക-, കഥകൾ പറഞ്ഞു. പക്ഷെ ആ സമയം അന്ന് അത് നടന്നില്ല. അവസാനം ഇങ്ങനൊരു പ്രോജക്റ്റ് വന്നപ്പോൾ ഞാൻ പോയി സമ-, കാണിച്ചു. സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ ഒരു, ഒരു അനുഭവം ഞാൻ പറയുകയാണ് ഫ്രാങ്കായിട്ട്. എന്നെ സംബന്ധിച്ച് ഞാനൊരു പിന്നെ ഒരു ആർട്ടിസ്റ്റുകൾ ചെല്ലും, ഇപ്പോഴത്തെ ആർട്ടിസ്റ്റുകളൊക്കെ അധികം എനിക്കധികം ആ പരിചയമില്ലാത്ത, പരിചയമില്ലാത്ത മീൻസ് ഞാൻ വർക്ക് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് അത് പഴയ ഡയറക്ടറല്ലേ എന്ന് പറയുന്നൊരു ഉണ്ട്. പക്ഷെ ഞാൻ ധ്യാനമായിട്ട് നിന്നപ്പോൾ ഒരിക്കലും എന്നെ അങ്ങനെ ഒരു കാഴ്ചപ്പാട് ആദ്യമായിട്ട് ഞാൻ കണ്ടില്ല. പിന്നെ ഞങ്ങൾ അതിനെക്കുറിച്ച് സംസാരിച്ചു. പിന്നെ ഞാൻ ചെന്ന് സംസാരിച്ചപ്പോൾ ചെയ്യാൻ ചേട്ടാ, ചേട്ടൻ അപ്പോൾ കൂടുതൽ ദിവസം തരാൻ എൻ്റെ കയ്യിലില്ല, കാരണം ഉള്ള ദിവസം നിന്ന് പിഴിഞ്ഞ് എനിക്ക് തന്നതാണ്. അപ്പോൾ തിരക്കിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്കുന്ന് എന്നോടുള്ള സ്നേഹം കൊണ്ട് പുള്ളി എനിക്ക് അതിനിടയ്ക്കുന്ന് പിഴിഞ്ഞ് ചേട്ടാ തരാമെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നതാണ് ആ ഡേറ്റ്. അങ്ങനെയാണ് ഈ പടം ഇപ്പം നടന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ധ്യാൻ്റെ ഡേറ്റ് എനിക്ക് ഒരുപാട് വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇനിയും കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യണം. എനിക്ക് വേണ്ടി മാത്രം ധ്യാൻ അത്ര കഷ്ടപ്പെട്ട് തന്ന ഡേറ്റാണ്. ആ പടത്തിൽ അതിനകത്ത് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു. എനിക്ക് നല്ലോണം അറിയാം, ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു. രാത്രി ഉറങ്ങാൻ സമ്മതിക്കാതെ വെളുക്കുന്നവരാ. കാരണം ഇവരുടെ ക്യാരക്ടർ ഈ ഉത്സവപ്പറമ്പിലൊക്കെ ഡാ-, പിന്നെ പാടുന്ന ക്യാരക്ടർ ആയതുകൊണ്ട് അതിന് ഇത്തിരി സമയമെടുക്കും അങ്ങനെ. പക്ഷേ എന്നോട് ഒരുപാട് കോപ്പറേറ്റ് ചെയ്തു. ഒരു പരാതി പോലും എന്നോട് പറഞ്ഞില്ല ഇത്രയും ദിവസം. ഒടുവിൽ ഒരു, ഒരിക്കൽ ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഒരു ദിവസം കണ്ടു, വേറെ പടത്തിന് സെറ്റ് വെച്ചിട്ട് പറഞ്ഞു, ചേട്ടൻ്റെ അടുത്ത് പതിനഞ്ച് ദിവസത്തെ ഡേറ്റ് വെച്ചാൽ ഞാൻ തരുമായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ എന്നോട് ഒരുപാട്, അപ്പൊ എന്നെ, ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ ഇത് ഒരു തിരിച്ചു വരവ് ഞാൻ മാക്സിമം ഇത് നന്നാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു വിശ്വാസമാണ്. കാരണം എല്ലാവർക്കും കാക്കയ്ക്കും തൻകുഞ്ഞും പൊൻകുഞ്ഞാണല്ലോ. എനിക്കത് പിന്നെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ചെറിയ സബ്ജക്റ്റാണെന്ന് തോന്നി. അതിൽ എന്നോട് സഹകരിച്ചവരെല്ലാവരും നല്ലോണം ചെയ്തിട്ടുണ്ട്. നന്നായി വരുമെന്ന് എൻ്റെ ഒരു വിശ്വാസം. മഹേഷ് പി ശ്രീനിവാസൻ, ആ, ഇത് കുടുംബശ്രീയും കുഞ്ഞാടും എന്ന് പറയുന്ന എൻ്റെ നാലാമത്തെ സിനിമയാണ്. ആദ്യ സിനിമ ചങ്ങാതി പൂച്ച, രണ്ടാമത്തത് my big father, മൂന്നാമത്തെ അഭി ഞാനും, ഇത് നാലാമത്തെ സിനിമ ധ്യാനമായിട്ട് ചേർന്ന കു- കുടുംബശ്രീയും കുഞ്ഞാടും. അപ്പോൾ പ്രൊഡ്യൂസർ വന്നിട്ടുണ്ട്, അതിൻ്റെ ഹീറോ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നമ്മുടെ എന്റെ അനുഭവങ്ങളെക്കുറിച്ച് നമ്മുടെ ഹീറോയോട് ചോദിക്കാം, നമ്മുടെ പ്രൊഡ്യൂസറോട് ചോദിക്കാം.
ഈ പടത്തിലെ കുഞ്ഞാട് ധ്യാനാണോ?
അത് അതല്ല.
ആ?
ഈ പടത്തിലെ കുഞ്ഞാട് ധ്യാനാണ്.
അല്ല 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 അല്ല, ഇതൊരു ഫാമിലി പറഞ്ഞില്ലേ, ഒരു ഫാമിലി സിനിമ, ഒരു സ്ത്രീയെ ബേസ് ചെയ്ത് പോകുന്ന സാധനമാണ്. ഒരു ലേഡിയെ ആരാണ് കുഞ്ഞാടാവുന്നതും കുടുംബസ്ത്രീ ആവുന്നതും കുഞ്ഞാടാവുന്നതും അതാണ് അതിൻ്റെ.
ഡയറക്ടർ പ്രൊഡ്യൂസർ സംസാരിച്ചത്.
ഹലോ, എൻ്റെ പേര് ബെന്നി പീറ്റേഴ്സ്. ഞാൻ ഇങ്ങനെയൊരു പ്രോജക്റ്റ് ധ്യാൻ ഒപ്പം ധ്യാനം കൂട്ടി മഹേഷ് I mean സംവിധാനം ചെയ്ത് ധ്യാനം ഒപ്പം ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. I am very glad. ഈ പ്രോജക്റ്റ് ഇതൊരു ഉത്സവം പോലെയായിരുന്നു ചെയ്തത്. You know ഈ പീരീഡ് എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇത് ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ആ, ഞാൻ ഇനിയും ചെയ്യും.
ജസ്റ്റ് അതിനെക്കുറിച്ച് പറഞ്ഞു.
മഹേഷ് ഏട്ടനായിട്ടൊക്കെ എനിക്ക് തോന്നുന്നു നമ്മൾ കുറേ വർഷം മുന്നേ ഒരു സിനിമ ചെയ്തിരുന്നു. അതന്ന് എനിക്ക് തോന്നുന്നു പല പല കാരണങ്ങൾ, മഹേഷ് ഏട്ടൻ്റെ തിരക്ക് കാരണം അന്നത് നടന്നില്ല.
പല കാരണങ്ങളാൽ
പിന്നെ മഹേഷ് ഏട്ടൻ, എനിക്ക് തോന്നുന്നു മഹേഷ് ഏട്ടൻ ഈ സിനിമ ചങ്ങാതി പൂച്ചയൊക്കെ ചെയ്യുന്നതിന് മുന്നേ മഹേഷ് ഏട്ടൻ മലയാളത്തിലെ ഭയങ്കര അറിയപ്പെട്ടിരുന്ന പ്ര- ഭയങ്കര തിരക്കുള്ള ഒരു ചീഫ് അസോസിയേറ്റ് ആയിരുന്നു. അപ്പം ആ കാലം തൊട്ടിട്ട് മഹേഷ് ഏട്ടനെ കേട്ടിട്ടുണ്ട് ഒരുപാട്. മഹേഷ് ഏട്ടനെ പറ്റിയിട്ടും മഹേഷ് ഏട്ടൻ വർക്ക് ചെയ്ത സിനിമകൾ എനിക്ക് തോന്നുന്നു അച്ഛൻ്റെ ശിപ്പായിലകളെ ആ സമയത്തൊക്കെ ഇല്ലേ, അത് കഴിഞ്ഞ് മിസ്റ്റർ ക്ലീൻ വിനയൻ സാറിൻ്റെ കൂടെയൊക്കെ മഹേഷ് ഏട്ടൻ.
അതെ അതെ അതെ, മിസ്റ്റർ ക്ലീൻ.
അപ്പം എനിക്ക് മഹേഷ് ഏട്ടൻ്റെ ഇഷ്ടപ്പെട്ട സിനിമകളിലൊന്നാണ് my big father അല്ലേ. അപ്പോൾ അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം മഹേഷ് ഏട്ടനെ കാണുന്ന സമയത്ത് ഒരു എപ്പോഴെങ്കിലും ഒരു സിനിമ ചെയ്യണം, അല്ലെങ്കിൽ എനിക്കൊന്ന് നമ്മളൊരു ഏഴെട്ട് വർഷം മുന്നെയാണ് ആ, ഒരു കഥയായിട്ട് വേറൊരു സ് കഥ സിനിമയുടെ കഥയായിട്ട് ആദ്യം കാണുകയും അതിൻ്റെ ചർച്ച നടക്കുകയും പിന്നെ അന്ന് ആ സിനിമ സംഭവിച്ചില്ല. പിന്നീട് മഹേഷ് ഏട്ടൻ കഴിഞ്ഞ വർഷം എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു സിനിമയായിട്ട് വന്ന സമയത്ത് മഹേഷ് ഏട്ടൻ്റെ സിനിമ അല്ലെങ്കിൽ മഹേഷ് ഏട്ടൻ്റെ ഒരു സിനിമ ചെയ്യണം എന്നുള്ളൊരു അന്ന് നടക്കാതെ പോയൊരു സിനിമ വീണ്ടും വേറൊരു കഥയായിട്ട് മഹേഷ് ഏട്ടൻ വന്നപ്പോൾ നമുക്കിത് ചെയ്യാമെന്ന് പറയും. അങ്ങനെ വലിയ ഒരു സ്റ്റാർ കാസ്റ്റുള്ള സിനിമ. എനിക്ക് തോന്നുന്നു ഷാ ഷാജൻ ചേട്ടൻ, പക്രു ചേട്ടൻ ബിഗ് ഫാദറിന് ശേഷം മഹേഷ് ഏട്ടനോട് വീണ്ടും ജാഫർക്ക, സ്നേഹ, ലിച്ചി, സലീമേട്ടൻ, മണിയൻപിള്ള രാജു, ഇത്രയും ഒരു നീണ്ട താരനിരയുള്ളൊരു സിനിമ. അപ്പോൾ ഒരുപാട് എന്താ പറയണ്ടേ, ഞാനൊരു എനിക്ക് തോന്നുന്നൊരു പത്ത് പന്ത്രണ്ട് ദിവസത്തോളം പന്ത്രണ്ട് ദിവസത്തോളമായിരുന്നു ഞാൻ ഏട്ടൻ്റെ വർഷങ്ങൾക്ക് ശേഷം ചെയ്യുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ തീർത്തിട്ട് അതിന് ശേഷം കഴിഞ്ഞ് നേരെ ജോയിൻ ചെയ്ത്, അതിന് മുന്നേ ചെയ്തിട്ടാണ് നേരെ അത് ജോയിൻ ചെയ്തത്. ഒരു ചെറിയ ആ, കുടുംബ ചിത്രം, ക്ലീൻ ഫാമിലി എൻ്റർടൈനർ എന്ന് പറയാവുന്ന ആ ജോണറിൽ മഹേഷേട്ടൻ്റെ പ്രീവിയസ് സിനിമകളൊക്കെ തന്നെ എല്ലാവർക്കും, വെച്ചാൽ my big father ആയിക്കോട്ടെ, ചങ്ങാതി പൂച്ച ആയിക്കോട്ടെ, ഇതൊക്കെ ആർക്കും ഏത് പ്രായക്കാർക്കും അല്ലെങ്കിൽ പോയി കാണാൻ പറ്റുന്ന വളരെ ക്ലീൻ ആയിട്ടുള്ള സിനിമയായിരിക്കും.
ആ രീതിയിൽ ഒരു എന്താ പറയണ്ടേ, ഒരു nice family feel good entertainment ആയിരിക്കും കുടുംബശ്രീ. പിന്നെ ബെന്നിച്ചേട്ടൻ ബെന്നിച്ചേട്ടൻ യു എസ് നിന്നാണ്. ബെന്നിച്ചേട്ടൻ ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ള ഫിലിം പ്രൊഡ്യൂസറാണ്. സിനിമയോടുള്ള, എനിക്ക് തോന്നുന്നു ബെന്നിച്ചേട്ടൻ സിനിമ ഒന്നും അധികം കാണാറില്ലല്ലേ? സിനിമ കാണാറില്ലെങ്കിൽ പോലും സിനിമയോടും അല്ലെങ്കിൽ സിനിമാക്കാരോടൊക്കെ ഭയങ്കരമായിട്ടുള്ള ഇഷ്ടവും ആ ഇഷ്ടം കൊണ്ട് സിനിമയിലേക്ക് വന്ന ആളാണ്. ബെന്നിച്ചേട്ടൻ ഇതിലൊരു ക്രൂഷ്യൽ ഒരു സുപ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ബെന്നിച്ചേട്ടൻ ആദ്യമായിട്ടല്ലേ അഭിനയിക്കുന്നത്, അല്ലേ?
ചെറിയ ചെറിയ റോളിലൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്.
ആണല്ലേ? ആ. അങ്ങനെ പറ എല്ലാം കൊണ്ടും ആ, ഒരു നല്ല സിനിമയാണെന്ന് തോന്നുന്നു, വിശ്വസിക്കുന്നു. എന്തായാലും ഈ വരുന്ന ആ, മെയ് മുപ്പത്തൊന്നാം തീയതി റിലീസാവുകയാണ്. എല്ലാവരും കണ്ടിട്ട് ആ, അഭിപ്രായം അറിയിക്കുക. നന്ദി.
My big father ആയാലും ശരി, ചങ്ങാതി ആയാലും ഫാമിലി ഓറിയന്റഡ് സബ്ജക്റ്റ് ആണ്. ഇപ്പം എല്ലാം നമ്മുടെ സമൂഹ സമൂഹത്തിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ എപ്പോഴും ഫണ്ണായിട്ട് കാണുന്ന, അല്ലെങ്കിൽ കണ്ടു കഴിയുമ്പോൾ ഒന്ന് ഇമോഷണൽ ആവുന്ന ചിത്രങ്ങളാണ്. ഇതും അതുപോലത്തെ ഒരു ചിത്രം തന്നെയാണ്.
ഇത് ഇതും അതുപോലെ തന്നെയാണ്. ഞാൻ കഴിഞ്ഞ സിനിമകളൊക്കെ എൻ്റെ മൂന്ന് ഫാമിലി ഓറിയൻറ്റഡ് സിനിമയാണ്. ഇതും അത് അതുപോലെ തന്നെയാണ്.
എങ്ങനെയാണ് ധ്യാനിലേക്ക് വന്നത്? dhyan എന്ന് പറയുമ്പോൾ അതൊരു ഫൺ എന്റർടൈനിങ് ആളായിട്ടാണല്ലോ നമ്മൾ കാണുന്നത്. അത് വർഷങ്ങൾക്ക് ശേഷം സിനിമ ഇറങ്ങിയപ്പോഴേക്കും ആളെ വേറെ ലെവലായി. അപ്പോൾ അതായത് ആ വ്യക്തിയെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു കഥാപാത്രത്തെ?
ഇല്ല, ഞാൻ പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിഞ്ഞ ഞാൻ ശരിക്കും ധ്യാൻ്റെ അടുത്ത് രണ്ട് മൂന്ന് സബ്ജക്റ്റ് ഞങ്ങൾ ഡിസ്കസ് ചെയ്തായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. ഒടുവിൽ ഈ ഒരു പ്രോജക്റ്റ് വന്നപ്പോഴത്തേക്ക് ഞാൻ പോയി കണ്ടു, കാര്യം പറഞ്ഞു. അപ്പോൾ എന്നോട് സഹകരിക്കാൻ ഭയങ്കര താല്പര്യം കാണിച്ചു. പിന്നെ ഞാനൊരു ദ്രോഹം ചെയ്തു പുള്ളിയോട്. ഞാൻ പത്ത് ദിവസത്തെ ഡേറ്റ് വാങ്ങിയിട്ട് ഉറങ്ങാൻ സമ്മതിച്ചില്ല. വന്ന അന്ന് മുതൽ വെളുക്കുന്ന ഷൂട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എക്സ്ട്രാ ഡേറ്റും തന്നു, എന്നോട് കോപ്പറേറ്റ് ചെയ്തു, വളരെ സഹകരിച്ച് എന്നോട് ചെയ്തു. അതിലെനിക്ക് വളരെ നന്ദിയുണ്ട് ധ്യാനോട്.
ധ്യാൻ ചേട്ടാ, കഴിഞ്ഞ ദിവസം മറ്റേ ഗുരുവായൂരമ്പലത്തിലൊക്കെ ബേസിലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ധ്യാനെ ഞാൻ തൂക്കിയെന്ന്.
ഓ. ആ. ആ.
ഇനി അങ്ങനെ പോലത്തെ ബേസിലേട്ടനെ മലക്കടിക്കാനായിട്ട് എന്തെങ്കിലും ഒരു പടം വരുന്നുണ്ടോ? ഉറപ്പാവോ ഇത്?
ഇല്ല ഇല്ല ഇല്ല, ഇനി മലത്തി അടിക്കുന്നില്ല. ഞാൻ വിചാരിച്ചു അവനെ അവനെയും കൂടെ ചേർത്തിട്ട് രണ്ടുപേരുടെയും കൂടെ കോമ്പിനേഷനിലൊരു സിനിമ ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഞാൻ വിളിച്ചത്. അതിനൊന്നും ആയിരുന്നില്ല. അതിനിടയിൽ ഈ സിനിമ ഹിറ്റായത് അവൻ വിചാരിച്ച് ഞാൻ അതിനു വേണ്ടി വിളിച്ചാന്ന് വിചാരിച്ചു. ഞാൻ അപ്പോഴാണ് അറിഞ്ഞത് ഈ സിനിമ ഹിറ്റാണെന്നുള്ള കാര്യം. അപ്പം ഒരുപാട് സന്തോഷം. എന്ന് വെച്ചാൽ ദീപു കുഞ്ഞിരാമായണത്തിൻ്റെ റൈറ്ററാണ്. അപ്പോൾ ദീപു, എനിക്ക് തോന്നുന്നു ദീപുയുടെ കയ്യിൽ കുറേ വർഷങ്ങളായിട്ട് ദീപു കയ്യിൽ വെച്ചിരുന്ന ദീപുവിൻ്റെ ഒരു തുറുപ്പ് ചീട്ട് പോലെ വെച്ചിരുന്ന ഒരു സിനിമയാണ്. പിന്നെ വിപിൻ്റെ സിനിമ, വിപിൻ്റെ ആദ്യ സിനിമ മുദ്ദുഗോ ചെയ്യുമ്പോഴാണ് ഞാൻ അപ്പുറത്ത് കപ്പ്യാർ ചെയ്യുന്നത്. ആക്ച്വലി എന്നെ ഗുരുവായൂർ അമ്പലം നടയിലൊരു ഒരു ക- ഇത് കഥാപാത്രം എനിക്ക് എനിക്കൊന്ന് യോഗി ബാബു ചെയ്ത ഏഹ് പരിപാടിക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ഏഹ് ഏതൊരു പരിപാടിക്ക് വേണ്ടിയിട്ട് ഏഹ് എന്നെ വിളിച്ചിരുന്നു. അപ്പം ഞാൻ എനിക്കത് ചെയ്യാൻ പറ്റിയില്ല, അന്ന് ഏഹ് അഭിനയിക്കാൻ പറ്റിയില്ല. ബേസിലിൻ്റെ സുഹൃത്തായിട്ട് അവസാനം വരുന്നത് അല്ലേ. അപ്പോൾ അന്ന് വിപിൻ വിളിച്ച സമയത്ത് അത് ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും സിനിമ നന്നായതില്ല. ബേസിൽ ഏതാ?
നഷ്ടബോധം തോന്നുന്നുണ്ടോ? ആ ക്യാരക്ടർ കിട്ടാൻ നഷ്ടബോധം തോന്നുന്നുണ്ടോ?
ഏയ് അങ്ങനെയല്ല, നമ്മ- അന്ന് ബി- ബിബിന്റെ സിനിമ ആയതുകൊണ്ടും പിന്നെ ഇവരൊക്കെ എല്ലാവരും ഉള്ളത് കൊണ്ടും എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അന്ന് വേറെ ഏതൊരു പടത്തിന് ക്ലാഷ് വന്നുകൊണ്ട് അന്നത് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ബേസിലിനെ വിളിച്ചത് വേറൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. അപ്പൊ അവൻ വിചാരിച്ചു ഞാൻ ഇതിനെ സക്സസ് കൺഗ്രാജുലേറ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ചതെന്ന് അവൻ തെറ്റിദ്ധരിച്ചു. അങ്ങനെ എന്തായാലും ആഹ്, അപ്പോഴാണ് അറിയുന്നത്, ഇതിനോടൊപ്പം തന്നെ ഞാൻ അറിഞ്ഞ ഇങ്ങനെ സിനിമ ഹിറ്റാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ കൺഗ്രാജുലേഷൻസ് അറിയിച്ചു. അപ്പൊ ഇനി അവനെ ഇനി ഒരു മത്സരം വേണ്ടല്ലോ. ഇനിയപ്പോ ഇനി അവൻ തിരിച്ചു വരുമ്പോഴേക്ക് ഞാനും അവനും തന്നെ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഞങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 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 ഫ്രാഞ്ചൈസി പോലെ ഇത് നാടോടിക്കാറ്റ് പട്ടണപ്രവേശം എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു ഒന്ന് രണ്ട് മൂന്നൊക്കെ പാർട്ടൊക്കെ ആയിട്ട് ഇനി ഒരുമിച്ച് നിൽക്കാന്നുള്ള തീരുമാനം.
സന്ധ്യയായി.
സന്ധ്യയായി സന്ധ്യയായി. ഉം.
ഏഹ് ഞാൻ ചേട്ടാ, ഈ സിനിമയിലെ കഥാപാത്രം എങ്ങനെയാണ്? ഒരു ഏഹ് പക്ക സീരിയസ് ആയിട്ടൊരു കഥാപാത്രമാണോ?
അല്ലല്ല അല്ല, നമ്മള് ഉം എന്താ പറയണ്ടേ, ഞങ്ങളൊരു ഗാനമേള ട്രൂപ്പാ ആയിരുന്നു. ഞങ്ങളുടെ ഞാനും സ്നേഹയും ജാഫർക്കയും പിന്നെ പക്രുചേട്ടനൊക്കെ കൂടെയുള്ള ഒരു നാട്ടിലുള്ള ഒരു സ്മോൾ ടൗണിലുള്ള ഗാനമേള ട്രൂപ്പാണ്. ഈ ട്രൂപ്പിനകത്ത് നടക്കുന്ന രസകരമായിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളും അതിനിടയിൽ ഇവരുടെ ലൈഫിൽ നടക്കുന്നൊരു സംഭവവും അതൊരു ഒരു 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 പോയിന്റ് കഴിയുമ്പോൾ ഒരു കുറച്ചൊരു അതിൻ്റെ സിനിമയുടെ സ്വഭാവം മാറുന്നത് അതിൻ്റെ സെക്കൻഡ് ഹാഫിലാണ്. ചെറിയൊരു ത്രില്ലർ സ്വഭാവത്തിലോട്ട് ഇത് ഒരു പോയിന്റ് കഴിയുമ്പോൾ കടക്കുന്നുണ്ട്. അവിടെ നിന്ന് തൊട്ടിട്ട് ഉണ്ടാകുന്നൊരു സംഭവം, അതിൻ്റെ സീരീസ് ഓഫ് ഇവൻറ്റ്സ്, പിന്നെ അതിൻ്റെ ഒരു ക്ലോഷറൊക്കെയാണ് സിനിമയുടെ ഒരു ആകത്തുക. വളരെ സാധാരണക്കാരനായിട്ടുള്ള അല്ലെങ്കിൽ വളരെ റൂട്ടഡായി നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് ബേസിക്കലി.
ഏഹ് ഞാൻ ചേട്ടാ ഒരു സമയത്ത് പറഞ്ഞിട്ടുണ്ടായി, ഞാൻ ഒരു സമയത്ത് കൊറോണ ടൈമിൽ ഇങ്ങനെ അടുപ്പിച്ച് പടങ്ങൾ വരുമ്പോ ഏറ്റ് ഏറ്റ് അങ്ങനെ തീർത്ത് തീർത്ത് വന്നോണ്ടിരിക്കുകയാന്നൊക്കെ.
ആ ഉം.
അപ്പൊ അതാണ് തീരാറായെന്ന് പറഞ്ഞു.
ആ
വർഷങ്ങൾക്ക് ശേഷം ഇറങ്ങിയതിന് ശേഷം, അതായത് കരിയറിന്റെ തന്നെ വെൽ ആ ഗ്രാഫ് തന്നെ മാറി, ആ ക്യാരക്ടർ ഗ്രാഫ് ഗ്രാഫ് തന്നെ മാറി.
ഉം. ആ
ഇപ്പോൾ വരുന്ന കഥകൾ എങ്ങനെയാണ് ചൂസിങ്?
ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ. അങ്ങനെയല്ലേ നമ്മളിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇതിലിപ്പോ കഥയോ ഒന്നുമല്ല, ഞങ്ങൾ മഹേഷ് ഏട്ടനോടൊരു സിനിമ ചെയ്യാൻ, കഥ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം സെക്കൻഡറി. ഞാൻ മഹേഷ് ഏട്ടനോട് ഒരു സിനിമ ചെയ്യാൻ നമ്മൾ ഒരുമിച്ച് കുറേ കാലം മുന്നേ പ്ലാൻ ചെയ്തു, അത് നടന്നില്ല. അപ്പം നാളെ പിന്നെ മഹേഷ് ഏട്ടനൊരു സബ്ജക്റ്റുമായിട്ട് വന്നു, ഇത്രയും ദിവസം മതി എന്ന് പറയുന്നു. എന്നോട് ജസ്റ്റ് ഒരു ലൈൻ ഐഡിയ മാത്രമാണ് പറഞ്ഞത്. പിന്നെ മഹേഷ് ഏട്ടനെ കുറിച്ച് അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ മഹേഷ് ഏട്ടന് വേണ്ടി ചില സിനിമകൾ ഇപ്പം വർഷങ്ങൾക്ക് ശേഷം നടന്ന സിനിമ പോലും എനിക്ക് കഥ അറിയില്ല എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊരു സിനിമയിൽ നമുക്ക് ഈ ബന്ധങ്ങൾ സൗഹൃദങ്ങളൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അപ്പം ചില ആൾക്കാർ ഇപ്പം വിപിൻ്റെ സിനിമ ഞാൻ പറഞ്ഞ പോലെ ഗുരുവായൂരമ്പല നടയിലായിക്കോട്ടെ, നമ്മൾ ചില സിനിമകൾ നമ്മൾ കഥ പോലും കേൾക്കാതെ പോയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം അത് ചില ബന്ധങ്ങളുടെ പുറത്ത് എല്ലാവരും ചെയ്യണമെന്നില്ല, ഞാനങ്ങനെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ ചെയ്തു പോകുന്ന, പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പലപ്പോഴായിട്ട് പറഞ്ഞ പോലെ ഒരു പ്രത്യേകിച്ചൊരു കരിയറിൽ, ആക്ടിങ് കരിയറിലൊരു പ്ലാൻ ഇല്ലാത്ത സ്ഥിതിക്ക് എനിക്കെന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും ഇതെല്ലാം ഉണ്ട്. അതുകൊണ്ട് അടുത്ത വർഷം പകുതിയോടുകൂടി, വർഷങ്ങൾക്ക് ശേഷം ഒരു സിനിമ വന്നുകൊണ്ട് അങ്ങനെ നമ്മുടെ ഒരു ഗ്രാഫ് മാറിയെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പം അത്യാവശ്യം തിരക്കേടില്ലാത്ത കുറച്ച് സിനിമകൾ ഉണ്ട്, നല്ല ഡയറക്ടേഴ്സിൻ്റെ കൂടെയൊക്കെ വരാനിരിക്കുന്ന കുറച്ചധികം സിനിമകളുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാം വേണമല്ലോ, ഒരു ഒരു ഹിറ്റ്സ് മാത്രം പോരല്ലോ. അപ്പോൾ അല്ല, ഞാൻ പറഞ്ഞ പോലെ ഫ്ലോപ്സ് മാത്രം തെറ്റിപ്പോയി, ഫ്ലോപ്സ് മാത്രം പോരല്ലോ, ഇടയ്ക്ക് ഹിറ്റൊക്കെ വേണം. ഒരു ഹിറ്റൊക്കെ അടിച്ച് പിന്നെ ഒന്ന് താഴോട്ട് പോകണം, പിന്നെ ഒന്ന് പൊന്തി വരണം. ലൈഫും അങ്ങനെയാണല്ലോ. അതുകൊണ്ട് അതിനാ രീതിയിലേ കാണുന്നുള്ളൂ. പിന്നെ ആരും ഈ പറഞ്ഞ ആരും തന്നെ ഒരു മോശം സിനിമ ചെയ്യാൻ വേണ്ടി ആരും ചെയ്യുന്നില്ല. എല്ലാവരും സിനിമ നന്നാവണം, വളരെ ആത്മാർത്ഥമായിട്ട് പണിയെടുത്തിട്ടുള്ള സിനിമയായിക്കോട്ടെ, എല്ലാവരും ജെന്യുവൻലി സിനിമ നന്നാവണം എന്ന് ആഗ്രഹിച്ച് സിനിമയിൽ വരുന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ വെറുതെ ആരും ഒരു സിനിമയ്ക്ക് വേണ്ടി ഒരു മോശം സിനിമയാണോന്ന് വെച്ചാൽ ആരും കാശ് മുടക്കില്ല. അല്ലെങ്കിൽ ബെന്നിച്ചേട്ടൻ ഇതിന് വേണ്ടിയിട്ടായിട്ട് വന്ന ആളാണ്, ഒരു മോശം സിനിമ ചെയ്യാൻ വേണ്ടി പുള്ളി വരില്ല. മഹേഷേട്ടൻ ഇത്രയും ഗ്യാപ്പിന് ശേഷം ചെയ്യുന്നൊരു സിനിമ, അതും മഹേഷേട്ടനെ സംബന്ധിച്ചിടത്തോളം അത്രയും നന്നാക്കണം എന്നുള്ള ചിന്തയോടുകൂടി വന്ന ആളാണ്. സ്വാഭാവികമായിട്ടും ഞാനും മഹേഷേട്ടൻ്റെ കൂടെ കോപ്പറേറ്റ് ചെയ്ത് നിൽക്കുക, അല്ലെങ്കിൽ ആ സിനിമ നന്നാവാൻ വേണ്ടി നമ്മൾ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ആ രീതിയിൽ. പക്ഷേ സിനിമ എല്ലാത്തിനും ഒരു ഫേറ്റ് ഉണ്ട്. ഓഡിയൻസ് അതിനെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ തിയേറ്ററിൽ എന്ത് വർക്കാവും എന്താവില്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ആ രീതിയിൽ ഈ സിനിമ എനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇഷ്ടപ്പെടട്ടെ. എന്തായാലും അഭിപ്രായങ്ങൾ എന്തായാലും കണ്ടതിന് ശേഷം പറയും.
dhyan ചേട്ടൻ dhyan ചേട്ടന് ഒരു ഇന്റർവ്യൂ സ്റ്റാർ എന്ന് കേൾക്കാനാണോ ഇഷ്ടം, അതോ ഒരു ഫിലിം സ്റ്റാർ എന്ന് കേൾക്കാനാണോ ഇഷ്ടം?
ഓ രണ്ടും ഓക്കെയാ, രണ്ടും ഓക്കെ എന്നല്ല. ഞാൻ ഞാനിപ്പോൾ പതുക്കെ ഞാൻ അടുത്ത വർഷം ഒരു പകുതിയോടുകൂടി ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ട് സംവിധാനം എന്നുള്ള രീതിയിൽ പോകാനാണ് ആഗ്രഹം. അപ്പോൾ പിന്നെ ഒരു രണ്ട് മൂന്ന് കുറച്ച് സിനിമ പ്രൊഡക്ഷൻ ചെയ്യാൻ ഏറ്റിട്ടുണ്ട്. ആ സിനിമകളും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ഫ്ലെഡ്ജായിട്ട് ഡയറക്ഷനിലോട്ട് കടക്കണം എന്നുള്ളത് തന്നെയാണ് ആഗ്രഹം. പിന്നെ നമ്മുടെ കൂടെയുള്ള നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരുടെ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്ത് വലയത്തിനകത്തുള്ള ആൾക്കാരുടെ സിനിമകൾ ചെയ്തു പോവുക. ഈ എണ്ണത്തിലൊന്ന് കുറയ്ക്കണം എന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. കാരണം കുറേ വർഷമായി ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇൻ്റർവ്യൂ സൈഡിൽ നടക്കും, അതിൻ്റെ കൂടെ തന്നെ സിനിമകളും സൈഡിൽ അതും കൂടെ തന്നെ വരട്ടെ.
ഡയറക്ഷൻ ഡയറക്ഷനോട്ട് കടക്കുന്നു പറഞ്ഞല്ലോ. അപ്പൊ ഏത് തരത്തിലുള്ള മൂവി ആയിരിക്കും ആദ്യം പ്രിഫർ ചെയ്യുന്നത്? അത് മാസാണോ അതോ?
അല്ലല്ല, അടുത്തതൊരു ഒരു ഒരു എന്താ പറയണ്ട, ഒരു ഔട്ട് ആൻഡ് ഔട്ട് ഹ്യൂമർ, ഒരു എന്താ പറയണ്ടേ, ലവ് ആക്ഷൻ ഡ്രാമ പോലെ അല്ലെങ്കിൽ പോലും റോംകോം അല്ല, പക്ഷെ ഒരു എൻ്റർടൈനർ പരിപാടി തന്നെ ആയിരിക്കും അടുത്തത്. മാസ് പരിപാടി അല്ലാത്ത ഒരു പരിപാടി.
dhyan ചേട്ടൻ തന്നെ ഒരു തവണ പറഞ്ഞിട്ടുണ്ട്, അതായത് ലവ് ആക്ഷൻ ഡ്രാമയൊക്കെ എന്ന് പറഞ്ഞാൽ അത് എൻ്റെ വിഷനാണ്, കാലത്തിന് മുന്നേ സഞ്ചരിച്ച ഒരു വിഷൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏതാ? ആ ആ ഇല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അല്ല, അന്നൊരു പ്രസ് മീറ്റിൽ എന്റെ വിഷൻ പോലെയല്ല മറ്റുള്ള മറ്റുള്ളവർ സ്വീകരിച്ച രീതി ഡിഫറെന്റ്, പക്ഷെ എന്റെ വിഷൻ ഡിഫറെന്റ് ആയിരുന്നു. പിന്നീട് അത് നല്ല രീതിയിൽ സ്വീകരിച്ചു. ആ ലവ് ആക്ഷൻ ഡ്രാമ തിയേറ്ററുകളിൽ ആദ്യമേ ഒരു പിന്നീട് അത് നല്ല രീതിയിൽ ധ്യാന്റെ സിനിമ എന്ന് പറയുമ്പോൾ പക്ക ചിരിക്കാൻ എന്റർടൈനിങ് ഒരു ലെവലാണെന്നുള്ളത് ഒരു ഒരു സിഗ്നേച്ചർ അതിൽ നിന്ന് കിട്ടിയായിരുന്നു. അപ്പം അത്
ആ അങ്ങനെ കിട്ടിയോ?
ഡൗട്ട് ഉണ്ടോ?
പിന്നെ അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല. ആ സമയം നമ്മൾ അതൊന്നുമല്ലല്ലോ, നമുക്ക് സിനിമ ഓടുക, ഒരു ഇപ്പം ഫെസ്റ്റിവലിലായിരുന്നു അന്ന് വന്നത്. സിനിമ ഓടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സിനിമ ഓടുക, പ്രൊഡ്യൂസർ അന്ന് നമ്മൾ തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്തത്, നമുക്ക് കാശ് കിട്ടുക, അത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് പർപ്പസ്. സിനിമ നന്നായാൽ, അല്ലെങ്കിൽ ആ സമയം ഫെസ്റ്റിവൽ സമയം കൂടിയാണ്. അപ്പം നമുക്ക് കുറേ പടങ്ങൾ ക്ലാഷ് വന്ന സമയമാണ്, ഇടിവാണി, ബ്രദേഴ്സ് ഡേ, ഫൈനൽസ്, അങ്ങനെ ഓണം സമയത്തും കൂടിയാണ്. അപ്പം അതിൽ എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്ത സിനിമയായി മാറി. എന്നാൽ പോലും ഭയങ്കരമായിട്ട് മിക്സഡ് വന്നിട്ടുണ്ട്. ഫെസ്റ്റിവലാകുമ്പോൾ നമുക്ക് മിക്സഡ് റെസ്പോൺസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതാണ്. പിന്നെ അന്ന് ഫെസ്റ്റിവലിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും എൻ്റർടൈൻമെൻറ്റ് വാല്യൂ ഉള്ള, അല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് പോർഷൻ അധികമുള്ള സിനിമകളോട് ആൾക്കാർ കുറച്ചൊരു ഒരു തള്ളിക്കയറ്റം ഉണ്ടാവും. ആ തള്ളിക്കയറ്റം നമുക്ക് ആ സമയത്ത് കിട്ടി. പിന്നീട് സിനിമ ഒ ടി ടിയിലും ഇതിലൊക്കെ വന്ന സമയത്ത് വീണ്ടും മിക്സഡ്, തിയേറ്ററിൽ ഭയങ്കരമായി ഓടിയ സിനിമകളൊക്കെ ഒ ടി ടിയിൽ വരുന്ന സമയത്ത് പലപ്പോഴും വീണുപോയ സിനിമകളുണ്ട്, ഒരുപാട് സിനിമകൾ. കാരണം തിയേറ്ററിൽ നമ്മൾ ഭയങ്കരമായിട്ട് രസിച്ച് ആർത്തുല്ലസിച്ച് ചിരിച്ച് വന്ന സിനിമകൾ ഒ ടി ടിയിൽ വരുന്ന സമയത്ത് പോലും ചില സിനിമകൾ ഭയങ്കരമായിട്ട് ഡ്രോപ്പ് ആവും, ഭയങ്കര മിക്സഡ് വരുന്ന സിനിമകളുണ്ട്, ഇപ്പം അടുത്തിറങ്ങിയ പല സിനിമകൾ പോലും. അതേപോലെ തന്നെ തിയേറ്ററിൽ ഒരു ഏജ് ഗ്രൂപ്പിന് വർക്കായ സിനിമ പലപ്പോഴും നെക്സ്റ്റ് അല്ലെങ്കിൽ ഒരു തേർട്ടി പ്ലസ് തേർട്ടി ഫൈവ് പ്ലസിന് മുകളിലുള്ളവർക്ക് അല്ലെങ്കിൽ ഫാമിലി ഇഷ്ടപ്പെടാത്ത പല സിനിമകളുണ്ട്. ലവ് ആക്ഷനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാം കൊണ്ടും മിക്സഡ് റെസ്പോൺസ് വന്നു. വെച്ചാൽ കളക്ഷൻ വന്നിട്ടും എല്ലാവരും സിനിമ കണ്ടു, പക്ഷേ അപ്പോഴും ഒരു സിക്സ്റ്റി ഫോർട്ടി അല്ലെങ്കിൽ ആ ലെവലിൽ മാത്രമാണ് നമുക്ക് അഭിപ്രായം ഉണ്ടായിരുന്നത്. കുറേ പേർക്ക് ഇഷ്ടമായി, കുറേ പേര് ചിരിച്ചു, കുറേ പേര് കൊള്ളൂലെന്ന് പറഞ്ഞു. അത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതാണ്. ഇപ്പം നമ്മൾ റിവ്യൂ സിസ്റ്റം പോലും ഇപ്പോഴുണ്ടാകും. ചിലർക്ക് അതൊക്കെ ഭയങ്കര പേഴ്സണൽ ആണല്ലോ. ഒരു സിനിമ കാണുന്ന സമയത്ത് ആൾക്കാർക്ക് ചിലർക്കത് ഇഷ്ടമാകും, ചിലർക്കത് ഇഷ്ടമാവില്ല. ഇഷ്ടമുള്ള ആൾക്കാർ ഇഷ്ടമുള്ള ആൾക്കാരുടെ അടുത്ത് പലതും പറയും. ഇപ്പം എൻ്റെ നമ്മളിപ്പം ഈ നമ്മളെ സിനിമകൾ പോലും വർഷങ്ങൾക്ക് ശേഷം ചെയ്ത സമയത്ത് പോലും നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക് വരെ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്, ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്, വർക്ക് ചെയ്ത ആൾക്കാരിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്. സിനിമയല്ലേ, സിനിമ ഒരാളുടെ ഓരോരോ ആൾക്കാരുടെ കാഴ്ചപ്പാടല്ലേ. അപ്പോൾ അത് രീതിയിൽ അന്ന് ലവ് ആക്ഷൻ മിക്സഡ് റെസ്പോൺസ് വന്ന ഒരു ബ്ലോക്ക് ബസ്റ്റർ.
സിനിമകൾ എപ്പോഴും അങ്ങനെ ഒരു റിവ്യൂ എന്നുള്ളത് മൗത്ത് പബ്ലിസിറ്റി വിശ്വസിക്കുന്ന ഒരാളാണ്. അത് മ- ഒരു മ- പ- പത്ത് പേരോട് പറഞ്ഞറിയുന്നതും ഒരു വളരെ ഒരു ഇപ്പൊ കഴിഞ്ഞ ടെർബോ തന്നെ ഇറങ്ങിയ സമയത്ത് പോക്കറ്റൊക്കെ റിവ്യൂ കണ്ടിട്ട് ഭയങ്കര വിഷയമൊക്കെ ആയിരുന്നു. അന്നേരം മമ്മൂട്ടി കമ്പനി കോപ്പിറൈറ്റ് കൊടുക്കുന്നത്. അപ്പോൾ
അല്ല, അതുകൊണ്ടല്ലോ കോപ്പിറൈറ്റ്. കോപ്പിറൈറ്റ് അവരുടെ ഒഫീഷ്യൽ തംബ്നെയിൽ പോസ്റ്റർ യൂസ് ചെയ്തുകൊണ്ടാണല്ലോ കോപ്പിറൈറ്റ് യൂസ് ചെയ്യുന്നത്.
തമ്നയില് അപ്പം എന്തായാലും അപ്പോൾ അങ്ങനെ റിവ്യൂ ചെയ്യുന്ന സമയത്ത് ഒരു ഒരാളെ വിശ്വസിച്ച് അല്ലെങ്കിൽ ആ ഒരു റൂമിൽ ഇരുന്ന് ചുമ്മാ ഒരു സിനിമയെ ജഡ്ജ് ചെയ്യുന്നതിനേക്കാളും നല്ല ഒരു കണ്ടിഷ്ടപ്പെട്ട ഒരാളോട് പറയുന്നതും എവിടെയോ ഇരുന്ന് എന്താ പറയുക, ഇത് നല്ലതാണ്, മോശമാണ്, അഭിനയം അങ്ങനെയാണ്, ക്യാമറ ശരിയല്ല എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ക- ഒരു സിനിമാക്കാരന്റെ കഷ്ടപ്പാടെന്ന് തന്നെ അവരറിയത്തില്ല, അറിയേണ്ട കാര്യമില്ല. പക്ഷേ ഒരാൾ വ്യക്തിഹത്യ ചെയ്യുന്നത് തെറ്റല്ലേ?
ഉം. അല്ല, ഇത് ഞാൻ ഓൾറെഡി നമ്മൾ ഞാൻ കോക്കുമായിട്ട് ഞങ്ങൾ ഇന്റർവ്യൂവിന് ഇരുന്നിട്ടുണ്ടല്ലോ സില്ലി മോങ്സിന് വിഷ്ണുവിൻ്റെ കൂടെ. അതിന് ഞാനിത് അന്നും അശ്വന്തിനോട് സംസാരിച്ച കാര്യമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പേഴ്സണലി ആൾക്കാരെ ഇത് ചെയ്യുമ്പോൾ മാത്രമേ ഇതിനെ ഇതിനകത്തോട്ട് സിനിമയെക്കുറിച്ച് ആർക്കും ഏഹ്, അഭിപ്രായപ്പെടാം, അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, അത് കംപ്ലീറ്റ്ലി. അല്ലാതെ പേഴ്സണലി അവരെ അറ്റാക്ക് ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെ പുള്ളി ചെയ്യുന്നത് ച- ച- എപ്പോഴും എപ്പോഴും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ചില ചില കേസുകളിൽ ചിലവരെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെ പുള്ളി ചെയ്യുന്ന സമയത്ത് ആൾക്കാർക്ക് അത് വിഷമാവും. ആഹ് അത് പുള്ളിക്കും അറിയാൻ തോന്നുന്നു. പുള്ളി അത് ചിലപ്പോൾ നമ്മൾ നദികളുടെ സമയത്തൊക്കെ ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളതാണ്. വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞപ്പോൾ എന്നെ ഫോണിൽ വിളിച്ച് അശ്വന്ത് പടം ഇഷ്ടപ്പെട്ട് എൻ്റെ പെർഫോമൻസ് ഒക്കെ ഇഷ്ടപ്പെട്ട് എന്നെ ഭയങ്കരമായിട്ട് എന്നോട് നമ്പർ എടുത്ത് ഞാൻ വിളിക്കുകയൊക്കെ ചെയ്തു. ഞങ്ങൾ ഒരുപാട് നേരം ഫോണിൽ സംസാരിച്ചു. അപ്പോൾ പുള്ളി ജെനുവിൻ, എനിക്ക് തോന്നിയിട്ടുള്ള പുള്ളി ജെനുവിൻ ഫിലിം ലവറാണ് എന്തൊക്കെ പറഞ്ഞാലും. പിന്നെ പുള്ളിക്ക് അതിൽ നിന്നൊരു ഇപ്പൊ യൂട്യൂബ് ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന എല്ലാ സ്ഥലത്തും ഇതിനൊക്കെ ഒരു റവന്യൂ ഉണ്ടാവുന്നുണ്ടല്ലോ. അപ്പോൾ ആ റവന്യൂ ജനറേറ്റ് ഇപ്പൊ സിനിമയെ നന്നാക്കുക, സിനിമയെ ഉദ്ധരിക്കുന്നതല്ലല്ലോ ഇവരുടെ മോട്ടീവ്. പർപ്പസ് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും പുള്ളിക്ക് പുള്ളിയുടെ കുറേ ഫോളോവേഴ്സ് ഉണ്ട്. ആ ഫോളോവേഴ്സിനെ ഫോളോ ചെയ്യുന്ന കുറേ ആൾക്കാർ, നമ്മളാരും നിർബന്ധിച്ച് ഫോളോ പുള്ളിനാരും ഏഹ് പുള്ളി ആരെയും എന്നെ ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. പുള്ളിനെ പുള്ളിയുടെ റിവ്യൂകൾ ഇഷ്ടപ്പെട്ട് പുള്ളിയുടെ ഒരു ഏഹ് പുള്ളിയുടെ ഒരു സംസാര ശൈലിയൊക്കെ ആൾക്കാർ ഇഷ്ടപ്പെട്ട് ഇപ്പം ഞാൻ ഫോളോ ചെയ്യുന്നതാണ്. അപ്പം നമ്മളിൽ പലരും പുള്ളിയുടെ ഫോളോ ചെയ്യുന്നു. എന്തുകൊണ്ടാണ്? പുള്ളിയുടെ ഒരു സം- സംസാരം അല്ലെങ്കിൽ ശൈലി നമുക്ക് എവിടെയൊക്കെയോ ഇഷ്ടമാണ്. പുള്ളി വളരെ ബ്ലണ്ടായിട്ട് ചില ആൾക്കാർ കാര്യങ്ങൾ പറയുമ്പോൾ ആൾക്കാർക്ക് അത് പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അതേപോലെ സിനിമ ക്രിയേറ്റേഴ്സിനെ പേഴ്സണലി അവരെ ഹറാസ് ചെയ്യുന്ന പോലെ എന്തെങ്കിലും തോന്നി ഇൻസൾട്ട് ചെയ്യുന്ന പോലെ തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാകും. കാരണം ആരും നേരത്തെ പറഞ്ഞ പോലെ ആരും മോശം സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതല്ലല്ലോ. നന്നാവണം എന്ന് വെച്ചാൽ ജെനുവിൻലി ആഗ്രഹിച്ച് സിനിമ ചെയ്യുന്നു. പടം ചിലപ്പം മോശമായി പോകുന്ന സമയത്ത് അവരെ പേഴ്സണൽ അറ്റാക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാധനം പറയുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര ഇത് ഞാൻ ഇന്റർവ്യൂവിൽ അശ്വന്തിനോട് തന്നെ കോക്കിനോട് തന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച വിഷയമാണ്. എന്ന് വെച്ചാൽ ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ക്രിറ്റിസിസം ഉണ്ട്, അതോടൊപ്പം തന്നെ ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ക്രിറ്റിസിസം ഉണ്ട്. അപ്പം ചില സമയത്ത് ആ ലൈന് ബ്രീച്ച് ആയി കഴിയുമ്പോൾ അത് ഭയങ്കര ഡിസ്ട്രക്റ്റീവ് ആവും. ഡിസ്ട്രക്റ്റീവ് ആയി കഴിഞ്ഞാൽ ആൾക്കാർക്ക് ആൾക്കാർ ഒഫൻഡഡ് ആവും. അപ്പോൾ ഒഫൻഡഡ് ആവുന്ന സമയത്ത് ഇതുപോലെയുള്ള ഇപ്പോൾ കഴിഞ്ഞ ഏതൊക്കെയോ സിനിമകൾ വന്നപ്പോൾ കോക്കും പ്രൊഡ്യൂസ് പ്രൊഡ്യൂസേഴ്സൊക്കെ തമ്മിൽ ഭയങ്കരമായിട്ടുള്ള വിദ്വേഷമൊക്കെ ഉണ്ടാവാൻ കാരണം അത് ചില സമയത്ത് ഒരു ലൈൻ ക്രോസ് ചെയ്ത്, ഒരു തിൻ ലൈൻ ആണല്ലോ, ആ ലൈൻ ക്രോസ് ചെയ്ത് പോയി കഴിയുമ്പോൾ ആൾക്കാർക്ക് അത് ഒഫെൻസീവ് ആകുമ്പോൾ ആൾക്കാർ അതിന് റിയാക്ട് ചെയ്യും, തിരിച്ച് പുള്ളി റിയാക്ട് ചെയ്യും. അല്ല, ഇതൊക്കെ വിത്തിൻ സോഷ്യൽ മീഡിയ മാത്രം, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇതിനകത്ത് മാത്രം നടക്കുന്നൊരു സംഭവമാണ്. അൾട്ടിമേറ്റ്ലി ഇതിനൊക്കെ മുകളിലാണ് സിനിമയുടെ പവറും സാധാരണക്കാരും. സിനിമ നല്ലതാണെങ്കിൽ ഈ പറഞ്ഞ യാതൊരുവിധ വിഷയമില്ല എന്നാണ്. കാരണം ഞാനത് തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം അശ്വന്ത് നല്ലതെന്ന് പറഞ്ഞ സിനിമകൾ മോശമായിട്ട് ഓടിയ സിനിമകളുണ്ട്. അശ്വന്ത് സു- മോശമാണെന്ന് പറഞ്ഞ സിനിമകൾ ഇവിടെ സൂപ്പർ ഹിറ്റായിട്ടുണ്ട്, ഇല്ലേ? അപ്പോൾ ചില ആൾക്കാർ പുള്ളിനെ ഫോളോ ചെയ്യുന്നു. ആ ഫോളോവേഴ്സ് ബ്ലൈൻഡായിട്ട് പുള്ളിനെ വിശ്വസിക്കുന്ന ആൾക്കാരൊന്നുമല്ല മലയാളികൾ. നമ്മൾ മലയാളികൾ അങ്ങനെ ആരെയും ബ്ലൈൻഡായിട്ട് വിശ്വസിച്ചിട്ട് കാണാതിരിക്കുന്നില്ല. പിന്നെ വേർഡ് ഓഫ് മൗത്ത് എന്നുള്ളൊരു സാധനം എന്തായാലും ഉണ്ട്. കാരണം സിനിമ ഏഹ്, ഒരാളുടെ മാത്രം ഒരു അഭിപ്രായത്തിന്റെ പുറത്തൊന്നുമല്ല നമ്മൾ സിനിമ കാണാൻ കാണാതിരിക്കുന്നത്. ഡെഫിനറ്റ്ലി പടം നല്ലതാണെങ്കിൽ ആ വേർഡ് ഓഫ് മൗത്തിൽ ഒരു റിവ്യൂ സിസ്റ്റവും കൊണ്ടൊന്നും ഒരു സിനിമ വീണു പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് പുള്ളിയെ ആരും ഭയക്കേണ്ട കാര്യമോ പേടിക്കേണ്ട കാര്യമോ പുള്ളി ആരുടെയും ശത്രുവൊന്നും ആവുന്നില്ല. അതുകൊണ്ട് തന്നെ പുള്ളി ഏഹ്, സിനിമ നല്ലതായപ്പോൾ എന്നെ വിളി- ഇപ്പം എന്നെ ഉൾപ്പെടെ പുള്ളി വിളിച്ചിട്ട് സം- നല്ല രീതിയിൽ സംസാരിക്കുന്ന ആളാണ്. നല്ലൊരു എനിക്ക് ഭയങ്കര ജെനുവിൻ ഫിലിം ലവറാണെന്നും തോന്നിയിട്ടുള്ള ആളാണ്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ പേഴ്സണൽ ആവുന്ന സമയത്ത് ഇത് ലൈൻ ബ്രീച്ച് ചെയ്യുമ്പോൾ ചിലർക്ക് ഹേർട്ട് ആകുമ്പോഴുള്ള പ്രശ്നമാണ് ഇതൊക്കെ. അത്രയേ ഉള്ളൂ.